ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് അടിപൊളി കളർഫുൾ സോപ്പായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ സോപ്പ് ഉണ്ടാക്കുന്ന നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ദേ അച്ചെല്ലാം നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോയിലോട്ട് പോട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം കേട്ടോ. എന്നാലാണ് സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഫുള്ള് കാണാൻ പറ്റുള്ളൂ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിന്ന് ഈ ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് വെച്ചിട്ടാട്ടോ ഒന്ന് സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, ഞാൻ കട്ട് ചെയ്യാൻ പോകാം കേട്ടോ. നല്ല രസമാണ് ചെയ്യാനായിട്ട്, നല്ല രസമാണ്. ഓക്കെ, അപ്പോൾ മെൽറ്റ് ചെയ്യാൻ പോവാം. അപ്പോൾ നമുക്ക് ഈ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സോപ്പ് ബേസ് മെൽറ്റായി വന്നതിന് ശേഷം ഇതിനകത്തേക്ക് അലോവേരയുടെ ജെല്ല്, അതുപോലെ തന്നെ വൈറ്റമിൻ ഇ, അതുപോലെ തന്നെ റോസ് വാട്ടർ, ഇത്രയാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. ഇത് ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് ആയതുകൊണ്ട് ഇതിന് ഗ്ലിസറിൻ ചേർക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല ഗ്ലിസറിനും റോസ് വാട്ടറും ഞാൻ ഒന്നിച്ച് ചേർക്കുന്നില്ല. ഗ്ലിസറിനകത്തുണ്ടല്ലോ ഓൾറെഡി, അതുകൊണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചേർക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ കുറച്ച് കളറും ചേർക്കും. വെറുതെ ഇങ്ങനെ വെച്ചാൽ മതി, മെൽറ്റായിക്കോളും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. സോപ്പ് ബേസ് ഇങ്ങനെ മെൽറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്തേക്ക് aloe vera gel, rose water, vitamin E, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യണേ. ഇനി നമുക്ക് ഒത്തിരി തീ വേണ്ട, മെൽറ്റായി വന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ആക്കണം ഇതിനകത്തെ. നന്നായിട്ട് മിക്സ് ആയതിന് ശേഷമാണ് ഇതിനകത്തേക്ക് കളറും അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലും ചേർത്ത് കൊടുക്കണം സ്മെല്ലിന് വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇതൊരു രണ്ട് മൂന്ന്, രണ്ട് സോപ്പ് അല്ലെങ്കിൽ രണ്ട് രണ്ടര സോപ്പിനുള്ള സാധനം എടുത്തിട്ടുള്ളൂ കേട്ടോ. ചെറിയ അച്ചിൽ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ അച്ചിലാണെങ്കിൽ ഒരു 3 സോപ്പ് കിട്ടുമായിരിക്കും. നോക്കാം. ഇത് അളവ് നോക്കാനുള്ള, തൂക്കം നോക്കാനുള്ള സാധനങ്ങളൊന്നുമില്ല. അതെല്ലാം ആയതിന് ശേഷം അതൊക്കെ വാങ്ങിക്കുന്നേ ഉള്ളൂ കേട്ടോ. അതിലായതിനു ശേഷം നമുക്ക് കറക്റ്റ് തൂക്കത്തിലൊക്കെ കാര്യങ്ങളുണ്ടാക്കാം. ഇതിപ്പോൾ കറക്റ്റ് തൂക്കമൊന്നുമല്ല. ഇത് സോപ്പ് റെഡിയായി നന്നായി വരണമെങ്കിൽ കറക്റ്റ് തൂക്കവും അളവൊക്കെ വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാം നല്ലതായിട്ടൊന്ന് മിക്സായി വരുന്നുണ്ട്. അപ്പോൾ അലോവേരയുടെ ജെല്ലെല്ലാം ഇതിനകത്ത് നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് വാങ്ങി വയ്ക്കുവാണേ.
ഇത് വാങ്ങി വെച്ചിട്ട് ഇതിനകത്തേക്ക് ഇതിന് വേണ്ട കളറും അതുപോലെ തന്നെ സ്മെല്ലും ചേർത്ത് കൊടുക്കണം. ഞാനത് ലാവണ്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ലാവണ്ടറിൻ്റെ സ്മെല്ല് കുറച്ച് മതി. ലാവണ്ടറിൻ്റെ സ്മെല്ല് ചേർത്ത് കൊടുത്തു. അടുത്തായിട്ട് ഇതാ ബ്ലൂ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബ്ലൂ കളർ നല്ലതായിട്ട് മിക്സ് ചെയ്യണേ. അപ്പോൾ അതിനി ഈ അച്ചിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അച്ചുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. ഞാൻ കുറച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ, കുറച്ച് അളവേ എടുത്തിട്ടുള്ളൂ, ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ആദ്യം ഒരു ഹാർട്ടിൻ്റെ ഷേപ്പുണ്ട്, ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഈ ഹാർട്ടിൻ്റെ ഷേപ്പിലേക്ക് ആദ്യം ഒഴിക്കുവാണേ. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് എല്ലാം ഹാർട്ട് ഷേപ്പിലേക്കാണ് ഒഴിക്കുന്നത്. മൊത്തത്തിലൊരു 3 സോപ്പ് ഉണ്ടാക്കാനുള്ള ഒരു ഇതുണ്ടെന്ന് തോന്നുന്നു. 3. പിന്നെ ഞാൻ ഒത്തിരി വലിപ്പം വയ്ക്കുന്നില്ല. അടുത്ത് വേറൊരു ഷേപ്പിലേക്ക് കൂടെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?